സിംഗിൾ ഓണർഷിപ്പ് കിടക്കുന്ന ലോ കിലോമീറ്റർ ഓടി 1 ലക്ഷത്തി 20 സംതിങ് കിലോമീറ്റർ മാത്രം ഓടിയ സിംഗിൾ ഓണർഷിപ്പ് കിടക്കുന്ന ഒരു ഡാർക്ക് ഗ്രേ കളർ വാഹനം കേട്ടോ. അതും ടൂ വീല് മാനുവൽ വരുന്ന വാഹനമാണ്. ഇന്നലെ നമുക്ക് സ്റ്റോക്ക് കയറിയ വാഹനമാണ്. വന്ന അതേ കണ്ടീഷനിലാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. 2 ദിവസം മുന്നേ നമ്മൾ ഇതേപോലെ ടൂ വീല് മാനുവൽ സൈഡിലിട്ടിരുന്നു. അത് അപ്പം തന്നെ അഡ്വാൻസ് ആയിരുന്നു. ഒരു മണിക്കൂർ കൊണ്ട് അഡ്വാൻസ് ആയിരുന്നു. ഒരുപാട് എൻക്വയറീസ് നമുക്ക് വന്നിരുന്നു. ആരൊക്കെ വിളിച്ചിരുന്നൊന്നും ഓർമ്മയില്ല. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് വിളിച്ചോളി. സിംഗിൾ ഓണർഷിപ്പ് കിടക്കുന്ന വാഹനമാണ്. ലോ കിലോമീറ്റർ എന്ന് തന്നെ പറയാം. 1 ലക്ഷത്തി 20 സംതിങ് കിലോമീറ്റർ മാത്രം ഓടിയ വാഹനമാണ്. മേജറായിട്ടുള്ള ഒരു ആക്സിഡൻറ്റ് ഹിസ്റ്ററി കാര്യങ്ങളൊന്നും ഇല്ലാത്ത വാഹനമാണ്. ഫ്രണ്ട് ഗ്ലാസ് ഓൺലി റീപ്ലേസ്ഡോ, വേറെ റീപ്ലേസ്മെൻറ്റോ ആക്സിഡൻറ്റ് ഹിസ്റ്ററി കാര്യങ്ങളൊന്നും ഈ വാഹനത്തുമ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ കഴിയില്ല. കിലോമീറ്റർ ഒക്കെ നോക്കുകയാണെങ്കിൽ പക്ക ജെനുവിൻ കിലോമീറ്ററാണ്. 2023 വരെ കമ്പനി ഹിസ്റ്ററിയുള്ളൊരു വാഹനം തന്നെയാണ് കേട്ടോ. ഇപ്പോൾ ബ്ലാക്കിൽ നമുക്ക് ഒരുപാട് എൻക്വയറീസ് നമുക്ക് വരാറുണ്ട് കേട്ടോ. 2 ദിവസം മുന്നേ ഒരു വൈറ്റ് വാഹനം നമ്മൾ സെയിലിട്ടിരുന്നു. ആ വൈറ്റ് വാഹനം നമ്മൾ ബ്ലാക്കിൽ ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമുക്ക് അഡ്വാൻസ് ആയിട്ടുള്ളത്. അപ്പം ബ്ലാക്കിൽ ചേഞ്ച് ചെയ്യാൻ പറ്റിയ വാഹനമാണ്. ഒരു ഡാർക്ക് ഗ്രേ കളർ വാഹനമാണ്. അപ്പം ബ്ലാക്കിൽ GR സ്പോട്ടിൻ്റെ കിറ്റും കാര്യങ്ങളൊക്കെ ചെയ്ത് പക്ക കണ്ടീഷനാക്കിയിട്ട് ഷോറൂം കണ്ടീഷനാക്കിയിട്ട് നമുക്ക് ഈ വാഹനം കൊടുക്കാൻ കഴിയും. അതെല്ലാം നിങ്ങൾക്ക് ഈ ഒരു സ്റ്റോക്ക് കണ്ടീഷനിൽ വേണ്ടവർക്ക് ഈ ഒരു സ്റ്റോക്ക് കണ്ടീഷനിലും നിങ്ങൾ പറയുന്ന ഏത് RT ഓഫീസ്ക്കോ ആണെങ്കിലും നമ്പറാക്കി തരാൻ കഴിയും. നിലവിൽ സിംഗിൾ ഓണർഷിപ്പ് കിടക്കുന്ന വാഹനമാണ്. ഈ ഒരു കണ്ടീഷനിൽ നമുക്ക് ഫൈനലായിട്ട് NOC റേറ്റാണ് പറയുന്നത്. ഫൈനലായിട്ട് കേരള ടാക്സ് നിങ്ങൾ എക്സ്ട്രാ അടക്കണം. 11,50,000 രൂപയ്ക്ക് നമുക്ക് NOCയിൽ നമുക്ക് ഈ വാഹനം കൊടുക്കാൻ കഴിയും. അതെല്ലാം നിങ്ങൾക്ക് GR സ്പോട്ടിൻ്റെ കിറ്റും കാര്യങ്ങളൊക്കെ ചെയ്ത് ഫ്രണ്ട് ഹെഡ്ലൈറ്റ് പ്രൊജക്ടർ, GRൻ്റെ ഗ്രില്ല് കാര്യങ്ങൾ, അതല്ലെങ്കിൽ ലെക്സസിൻ്റെ ഗ്രില്ല് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണെങ്കിൽ bumper skirting, back bumper skirting, LED tail lamp കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണെങ്കിൽ അങ്ങനെ തരാൻ കഴിയും. അങ്ങനെ നമുക്ക് ഫൈനലായിട്ട് 15,50,000 രൂപയ്ക്ക് നിങ്ങൾ പറയുന്ന RT ഓഫീസിൽ നമ്പറാക്കിയിട്ട് ഈ വാഹനം തരാൻ കഴിയും. ഫൈനൽ ഫിക്സ്ഡ് റേറ്റാണ് 15,50,000 രൂപയ്ക്ക്. ഫുള്ള് ബ്ലാക്ക് ചെയ്തിട്ട് ഇൻറ്റീരിയർ ഭാഗങ്ങളും എക്സ്റ്റീരിയർ ഭാഗങ്ങളൊക്കെ കംപ്ലീറ്റ് ബ്ലാക്ക് ആക്കിയിട്ട് നിങ്ങൾ പറയുന്ന RT ഓഫീസിൽ നമ്പർ ആക്കിയിട്ടാണ് 15,50,000 രൂപയ്ക്ക് 2015 മോഡൽ സിംഗിൾ ഓൺഷിപ്പ് കിടക്കുന്ന വാഹനം ലോ കിലോമീറ്റർ ഓടിയ വാഹനം തരാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ ബോഡി കാര്യങ്ങൾ എക്സ്റ്റീരിയർ ഭാഗങ്ങൾ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വെൽ മെയിൻറ്റെയിൻ ചെയ്തൊരു വാഹനം തന്നെയാണ്. ഒരു 90% കമ്പനി പെയിൻറ്റ് വരുന്ന വാഹനമാണ് കേട്ടോ. ടയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു 70-80% നാല് ടയർ ഭാഗങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ബ്ലാക്കിലേക്ക് GRൻ്റെ കിറ്റും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ പ്രൊജക്ടർ ഹെഡ് ലാമ്പ് വരും, അതേപോലെ ഗ്രില്ല് കാര്യങ്ങളൊക്കെ ചേഞ്ച് ആവും, ബമ്പർ സ്കേറ്റിങ് കാര്യങ്ങൾ ചേഞ്ച് വരും. അതേപോലെ ബാക്ക് സൈഡ് വരുമ്പോൾ ഒരുപാട് മാറ്റങ്ങൾ വരുന്നുണ്ട്. ഫ്രണ്ടേജ് ഭാഗങ്ങളൊക്കെ നിലവിൽ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തിയിലും നല്ല ക്വാളിറ്റി തന്നെ വരുന്നത്. കൂടുതലും കമ്പനി പെയിൻറ്റ് വരുന്നൊരു വാഹനം തന്നെ കേട്ടോ. ചെറിയ മൈനറായിട്ടുള്ള സ്ക്രാച്ചസ് കാര്യങ്ങളെ നിലവിലുള്ളൂ. ഈ ഒരു കണ്ടീഷനിൽ കൊണ്ടെടുക്കേണ്ടവർക്ക് ഈ ഒരു കണ്ടീഷനിൽ നമുക്ക് കൊടുക്കാൻ കഴിയും. ഈ ഒരു കണ്ടീഷനിൽ കേരളത്തിൽ നമ്പർ ആക്കിയിട്ട് നമുക്ക് 14 ലക്ഷം റുപ്യക്ക് നമുക്ക് ഫൈനലായിട്ട് തരാൻ കഴിയും. കേരളത്തിൽ നമ്പർ ആക്കിയിട്ട് 14 ലക്ഷം റുപ്യാണ് വരുന്നത്. സൈഡ് ബോഡി കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തിയിലും നല്ല ക്വാളിറ്റി തന്നെ ഉള്ളത്. ചെറിയ മൈനറായിട്ടുള്ള ചെറിയ ചെറിയ സ്ക്രാച്ചസ് കാര്യങ്ങളെ നിലവിലുള്ളൂ. ഈ സൈഡ് ബോഡി കാര്യങ്ങളിലൊന്നും ഒരു സ്ക്രാച്ചസ് കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് കാണിച്ചു തരാൻ കഴിയില്ല. ടയർ ഭാഗങ്ങൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഒരു ബാക്ക് ടയർ നോക്കുകയാണെങ്കിൽ ഒരു 60-70% ടയർ ഭാഗങ്ങൾ വരുന്നുണ്ട്. ഫ്രണ്ട് ടയർ നോക്കുകയാണെങ്കിൽ ഒരു 60% വരുന്നുള്ളൂ കേട്ടോ.
ബൂട്ട് സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തിയിലും നല്ല ക്വാളിറ്റി തന്നെ ഉള്ളത്. അതേപോലെ ബാക്ക് സൈഡ് നോക്കുകയാണെങ്കിൽ നമുക്ക് അധികം ചെയ്യാത്തൊരു LED ടൈലാമ്പാണ് വരുന്നത് കേട്ടോ. ഒരു ലെക്സസ് ടൈപ്പിലുള്ള LED ടൈലാമ്പാണ് വരുന്നത്. ഡാർക്ക് എഡിഷനിലാണ് വരുന്നത് കേട്ടോ. ബാക്ക് സൈഡ് നിലവിൽ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തിയിൽ നല്ല ക്വാളിറ്റി തന്നെ അല്ലേ. ഈ ഒരു ഡാർക്ക് ഗ്രേയിൽ ഒരുപാട് വാഹനങ്ങളൊന്നും ഇറങ്ങിയില്ല, കുറച്ച് വാഹനങ്ങൾ ഇറങ്ങിയിട്ടുള്ളൂ. ഒരു പെട്ടെന്ന് നോക്കുമ്പോൾ ഒരു ബ്ലാക്ക് ഷെയ്ഡ് തന്നെയാണ് വാഹനമുള്ളത്. ബാക്ക് സൈഡ് നോക്കുമ്പോൾ നമ്മൾ GRൻ്റെ കിറ്റും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഡിക്കി ഗാർണിഷ് LED വരും. ടൈലാമ്പ് ഇത് വേണ്ടാത്തവർക്കാണെങ്കിൽ നമുക്ക് ലാൻഡ് ക്രൂസർ ടൈപ്പ് ടൈലാമ്പ് ചെയ്ത് കൊടുക്കേണ്ടവർക്ക് അത് ചെയ്ത് കൊടുക്കാൻ കഴിയും. ഇതൊരു ബ്ലാക്ക് ടച്ച് തന്നെയാണ് ഈ ഒരു ടൈലാമ്പ് കാര്യങ്ങളൊക്കെ വരുന്നത് കേട്ടോ. അതേപോലെ ബാക്ക് പിന്നെ റിഫ്ലക്ടർ LED വരും. അതേപോലെ ബാക്ക് ബമ്പർ സ്കേറ്റിങ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അതേപോലെ ഈ ഒരു സൈഡ് ബോഡി കാര്യങ്ങൾ നോക്കുകയാണെങ്കിലും അത്യാവശ്യം നല്ല വൃത്തി തന്നെ അല്ലേ. ചെറിയ ചെറിയ മൈനറായി ഒന്ന് രണ്ട് സ്ക്രാച്ചസ് കാര്യങ്ങളൊക്കെ നിലവിലുണ്ട്. ഈ ഒരു കണ്ടീഷനിൽ നമ്പറാക്കി ഉപയോഗിക്കേണ്ടവർക്ക് ഈ ഒരു കണ്ടീഷനിൽ നമ്പറാക്കി ഉപയോഗിക്കാം. പറയത്തക്ക വിധത്തിലുള്ള മേജർ സ്ക്രാച്ചസ് കാര്യങ്ങളൊന്നുമില്ല. ഈ ഒരു കണ്ടീഷനിൽ നമുക്ക് 14 ലക്ഷം റുപ്യൊക്കെ ഉണ്ടോ കേരളത്തിൽ നമ്പറായി കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അതേപോലെ ഇതിൻ്റെ ഇൻറ്റീരിയർ ഭാഗത്തേക്കൊക്കെ വരുമ്പോഴേ ഡാഷ്ബോർഡ് കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല വൃത്തി തന്നെ ഉള്ളത്. കമ്പനി സീറ്റ് കവർ തന്നെ വരുന്നത് കേട്ടോ. ഒറിജിനൽ ലെതർ സീറ്റ് കവർ തന്നെയാണ് വരുന്നത്. ഡോർ പാഡ് കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല വൃത്തി തന്നെ ഉള്ളത്. നിങ്ങൾക്ക് GR spot കിറ്റും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഫ്ലോർ മാറ്റ് കാര്യങ്ങളൊക്കെ ചെയ്യും. സീറ്റ് വൈസൊക്കെ കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ ബ്ലാക്കിൽ ചെയ്ത് കൊടുക്കാൻ കഴിയും. റൂഫ് കാര്യങ്ങളൊക്കെ ബ്ലാക്കിൽ വേണമെങ്കിൽ ചെയ്യാം കേട്ടോ. അതേപോലെ അത് ബാക്ക് സീറ്റ് നോക്കുകയാണെങ്കിലും അത്യാവശ്യം നല്ല വൃത്തി തന്നെ ബാക്ക് സീറ്റും ഉള്ളത് കേട്ടോ. റൂഫും കാര്യങ്ങളൊക്കെ പക്ക കണ്ടീഷനാണ്. അതേപോലെ അതിൻ്റെ എൻജിൻ സൈഡിലേക്ക് വരുമ്പോഴേ മെക്കാനിക്കൽ സൈഡൊക്കെ നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാം കേട്ടോ. ഏതൊരു ഭാഗത്തും നിങ്ങൾക്ക് മേജറായിട്ടുള്ള ഒരു ആക്സിഡൻറ്റ് ഹിസ്റ്ററി കാര്യങ്ങളൊന്നും കാണിക്കാൻ കഴിയില്ല എന്നല്ല നമുക്ക് ഗ്യാരണ്ടി തരാം. നമുക്ക് ഈ വാഹനം നമുക്ക് ബ്ലാക്കിക്ക് ചേഞ്ച് ചെയ്യുമ്പം എൻജിൻ സൈഡ് കാര്യങ്ങളൊന്നും ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. പെയിൻറ്റിങ്ങോ കാര്യങ്ങളൊന്നുമില്ല. വൈറ്റ് ചേഞ്ച് ചെയ്യുമ്പോൾ നമ്മൾ എൻജിൻ സൈഡ് ഭാഗങ്ങളൊക്കെ നമ്മൾ ബ്ലാക്കിൽ ചെയ്യണം. അപ്പോൾ ഈ ഒരു ഗ്രേ ഡാർക്ക് ഗ്രേ ആയതുകൊണ്ടേ എൻജിൻ സൈഡ് അതേപോലെ ഉൾഭാഗങ്ങളൊന്നും നമ്മൾ പിന്നെ ബ്ലാക്കിൽ ചെയ്യേണ്ട യാതൊരു ആവശ്യം വരുന്നില്ല. ബോണറ്റിൻ്റെ ഈ ഒരു സൈഡ് മാത്രം ചെറിയൊരു വർക്ക് എടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ ഈ ഒരു സൈഡ് ഭാഗത്തൊന്നും ആ ഒരു തട്ടുമുട്ട് കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് കാണിച്ചു തരാൻ കഴിയില്ല. മേജറായിട്ടുള്ള തട്ടുമുട്ട് കാര്യങ്ങളൊന്നും ഏതൊരു സൈഡ് ഭാഗത്തും ഈ വാഹനത്തിനില്ല. ഫ്രണ്ട് ഗ്ലാസ് ഓൺലി റീപ്ലേസ് ആണ്. അപ്പോൾ 2015 model 2 wheel manual NOC price ആണെന്നുണ്ടെങ്കിൽ 11.5 ലക്ഷം റുപ്യക്ക് നമുക്ക് ഫൈനലായിട്ട് തരാൻ കഴിയും. അതല്ല നിങ്ങൾക്ക് ഈ ഒരു കണ്ടീഷനിൽ നിങ്ങൾക്ക് കേരളത്തിൽ നമ്പറാക്കിയിട്ട് നിങ്ങൾ പറയുന്ന ഏത് RTO ഓഫീസൊക്കെ ആണെങ്കിൽ നമ്പറാക്കിയിട്ട് 14 ലക്ഷം റുപ്യക്ക് നമുക്ക് ഫൈനലായിട്ട് കൊടുക്കാൻ കഴിയും. അതല്ല നിങ്ങൾക്കിത് കംപ്ലീറ്റ് ബ്ലാക്കിൽ ചെയ്തിട്ട് GR സ്പോണിൻ്റെ കിറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് പ്രൊജക്ടർ ഹെഡ് ലാമ്പ് കാര്യങ്ങളൊക്കെ ഇൻറ്റീരിയർ ഭാഗങ്ങളും എക്സ്റ്റീരിയർ ഭാഗങ്ങളൊക്കെ നോക്കി പക്ക കണ്ടീഷൻ ആക്കിയിട്ട് കേട്ടോ. ഇൻറ്റീരിയർ ഭാഗങ്ങളൊക്കെ ഫുള്ള് ബ്ലാക്ക് ആക്കിയിട്ട് അതേപോലെ എക്സ്റ്റീരിയർ ഭാഗങ്ങളൊക്കെ ഫുള്ള് ബ്ലാക്ക് ആക്കിയിട്ട് നമുക്ക് ഫൈനലായിട്ട് 15,50,000 രൂപയ്ക്ക് 2015 മോഡൽ 2 വീൽ മാനുവൽ കേട്ടോ. ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് വിളിച്ചോളി. നമ്മളെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം nilambur Koottampara എന്ന സ്ഥലത്താണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്മളെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാൻ മറക്കരുത്.